എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ palakkad KSRTC bus സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടുന്ന് എറണാകുളം ആലപ്പുഴ വരെ പോകുന്ന ഒരു AC low floor AC വണ്ടിയിലാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഞാൻ ഇവിടം വരെ എറണാകുളം വരെയാണ് പോകുന്നത്. വൈറ്റില വരെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ യാത്ര വിശേഷങ്ങളും പിന്നെ ഈ ബസ്സിനെ പറ്റിയുള്ള കാര്യങ്ങളും പിന്നെ KSRTCയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. ഈ ബസ് ഇപ്പോൾ പുറപ്പെടുമെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടക്ടറും ഡ്രൈവറും റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എപ്പോഴാണ് വണ്ടി പുറപ്പെടുക നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി കൃത്യം 9:45-ന് palakkad KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ചു കേട്ടോ, സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ വണ്ടി എത്ര മണിക്ക് അവിടെ എത്തുമെന്നൊന്നും എനിക്കറിയില്ല. ഒരു 2 മണി 3 മണി റേഞ്ചിലൊക്കെ എറണാകുളം എത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ നോക്കാം, കാരണം ഈ നമ്മുടെ തൃശ്ശൂർ അവിടെയൊക്കെ NHൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പാലക്കാട് അങ്ങനെ അത്ര ബ്ലോക്കൊന്നും ഇല്ല. നമുക്ക് നോക്കാം എത്ര മണിക്ക് എത്തുമെന്നൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ഇവിടെ നിന്ന് പാലക്കാട് നിന്ന് വൈറ്റില വരെ 301 രൂപയാണ് കേട്ടോ, 301 രൂപ. അപ്പോൾ ഇത് AC വണ്ടി ആയതുകൊണ്ടാണ് ഇത്രയും പൈസ കൂടുതൽ. അല്ലെങ്കിൽ സാധാരണ KSRTC ആണെങ്കിൽ ഈ 301 കുറച്ചും കൂടി കുറയും. അപ്പോൾ ഇതൊരു AC വണ്ടി ആയതുകൊണ്ട് കുറച്ച് പൈസ കൂടുതൽ വരും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ലോ ഫ്ലോർ വണ്ടി ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ദൂരെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതിലിരുന്ന് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു കംഫോർട്ടായിട്ട് പോവാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസാണ്. KSRTC ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് മെയിൻ്റനൻസ് ഇവർ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ മെയിൻ്റനൻസിൻ്റെ കാര്യം ഇപ്പോൾ പുതിയ ബസ്സൊക്കെ ഇവർ ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ NH ഭാഗത്തിലോട്ട് കടന്നിരിക്കുക കേട്ടോ, NHലോട്ട്. അപ്പോൾ ഈ വണ്ടി എല്ലായിടത്തും നിർത്തുന്നുണ്ട്. കാരണം കൈ കാണിക്കുമ്പോൾ ആൾക്കാർ കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര നാളും വിചാരിച്ചത് ഇത് നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് പോലെ അധികം സ്റ്റോപ്പൊന്നും ഉണ്ടാവില്ലെന്നാണ്. പക്ഷേ ഇത് എല്ലായിടത്തും നിർത്തും. നമ്മൾ കൈ കാണിച്ചാൽ ഈ വണ്ടി എവിടെ വേണമെങ്കിലും നിർത്തിത്തരും. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. അത് മാത്രമല്ല, പക്ഷേ പൈസ ഇത്തിരി കൂടുതലായിരിക്കും. എനിക്ക് ഇവിടുന്ന് എറണാകുളം വൈറ്റില വരെ 301 രൂപയാണ്. അപ്പോൾ അത്രയും പൈസയുടെ കാര്യത്തിൽ കുറച്ച് വിട്ടുവീഴ്ച നിങ്ങൾ ചെയ്യേണ്ടി വരും.
അപ്പോൾ ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്തെന്താന്ന് പറഞ്ഞാൽ, സാധാരണ KSRTC ഇല്ലേ, അത് ഈ പാലക്കാട് നിന്ന് തൃശ്ശൂരിലോട്ട് കുറേ വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ കയറി ഏറ്റവും ഫ്രണ്ടിലിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് വരണമെന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സ്റ്റാൻഡിൽ വന്നപ്പോൾ അതേ ഈ ആലപ്പുഴ വണ്ടി ദേ ഇവിടെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല തിരക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിൽ കയറി. അപ്പോൾ ഒരൊറ്റ വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഗൈസ്, പാലക്കാട് ടു വൈറ്റില. അപ്പോൾ ഫ്രണ്ട്സ്, റോഡിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി ഇങ്ങനെ പതിയെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു 2 മണി റേഞ്ചിലൊക്കെ വൈറ്റിലയിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ KSRTC ഇന്ന് ഒരു ആൾ വന്നായിരുന്നു കേട്ടോ, ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവരിങ്ങനെ ടിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ലോ ഫ്ലോർ ബസ്സിലൊക്കെ അങ്ങനെ സ്ഥിരമുള്ളതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ടിക്കറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട്, ടിക്കറ്റ് അവർ ചെക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ടേക്കണ. അപ്പോൾ അവർ ഫ്രണ്ടിലുണ്ട് ഏതൊരു ഉദ്യോഗസ്ഥൻ. അപ്പോൾ ആളിങ്ങനെ പറയുന്നുണ്ട്, നേരത്തെയൊക്കെ സാലറി കിട്ടാൻ വൈകുമായിരുന്നു, പക്ഷെ ഇപ്പം എന്താ പറയുക, സാലറി കറക്റ്റ് ടൈമിൽ സാലറി വരുന്നു ഓരോ മാസം. അപ്പോൾ കുറേ മാറ്റം KSRTCക്ക് വന്നിട്ടുണ്ട്. നല്ല കാര്യം. ഇനിയും KSRTC മാറട്ടെ, അവരുടെ ബിസിനസ് കൂടുതലായിട്ട് വർദ്ധിക്കട്ടെ അല്ലേ. നമ്മളും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക KSRTCയിലൊക്കെ യാത്ര ചെയ്ത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ പാലക്കാട് ഈ തൃശ്ശൂർ റൂട്ടിൽ എന്താ പറയുക, നമ്മൾ നോക്കി കണ്ട് ഓടിച്ചില്ലെങ്കിൽ നമ്മുടെ വണ്ടിക്കും നമ്മുടെ ജീവനും വരെ എന്താ പറയുക ഡേഞ്ചറാണ്. എന്താണെന്നറിയോ, ഈ പല സ്ഥലത്തും ആകെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ റോഡിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ റോഡും നല്ല അടിപൊളി റോഡുകളാണ്. അപ്പോൾ ഈ മഴയുള്ള സമയത്താണ് പ്രത്യേകിച്ച് എന്ത് ചെയ്യുക, സൂക്ഷിക്കേണ്ടത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മഴയുള്ള സമയത്ത് ഇപ്പം നമ്മൾ നല്ല സ്പീഡിൽ പോകണം, ഒരു 90 80 ആ റേഞ്ചിൽ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നിടത്ത് വണ്ടി നിർത്തണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഈ മഴയുള്ള സമയത്തും പിന്നെ അത്ര നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ റൂട്ടിൽ വണ്ടി ഓടിക്കാൻ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത് ഈ റൂട്ടിലൂടെ കാറും ബൈക്കൊക്കെ ഓടിക്കാൻ വളരെ പേടിയാണ്. കാരണം ന്യൂസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
പക്ഷേ ഫ്രണ്ട്സ്, ഈ പാലക്കാട് ഈ റൂട്ടിലില്ലേ, പ്രത്യേകിച്ച് ഈ മഴയുള്ള സമയത്ത് ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. നമ്മുടെ വണ്ടിയിലൊന്നും യാത്ര ചെയ്യുന്നുണ്ട്, നമ്മുടെ ബസ്സിലും പ്രൈവറ്റ് ബസ്സിലും KSRTCയിലൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. വിൻഡോ സൈഡിലൊക്കെ ഇരുന്ന് നമ്മളൊക്കെ ഒന്ന് മഴയത്ത് ഇങ്ങനെയൊക്കെ നോക്കി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ AC വണ്ടിയിൽ ഇരുന്ന് പോയാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അത്ര പാലക്കാട് ജില്ല അത്ര മനോഹരമാട്ടോ, ഞാൻ വിചാരിച്ചതിനേക്കാളും മനോഹരമാണ്. ഞാൻ ആ എറണാകുളം പാലക്കാട് മെമ്മുവിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഈ പാലക്കാടിൻ്റെ ഭംഗി. ഇപ്പോൾ ഫ്രണ്ട്സ്, പാലക്കാട് ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന കുറേ സർവീസുകളുണ്ട്. ഒന്ന് ഈ ആലപ്പുഴ, പിന്നെ കോട്ടയം, ഈ ഭാഗത്തോട്ടൊക്കെ AC വണ്ടികൾ സാധാരണ ഫാസ്റ്റ് പാസഞ്ചർ കാറ്റഗറിയിലുള്ള വണ്ടികളും സാധാരണ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ സർവീസ് എന്ന് പറയുമ്പോൾ പിന്നെ തൃശ്ശൂർ ഭാഗത്തോട്ട് തൃശ്ശൂരിലോട്ട് മാത്രം സർവീസ് ചെയ്യുന്ന അല്ല ഓപ്പറേറ്റ് ചെയ്യുന്ന വണ്ടികളുണ്ടാവും പാലക്കാട് ടു തൃശ്ശൂർ. പിന്നെ പാലക്കാട് നിന്ന് മലപ്പുറം ഭാഗത്തോട്ടും കോഴിക്കോട് ഭാഗത്തോട്ടും പിന്നെ എങ്ങോട്ടാ പിന്നെ പാലക്കാട് കോഴിക്കോട് ഇങ്ങനെ പിന്നെ വേറൊരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ മറന്നു. പിന്നെ കോയമ്പത്തൂർ ഭാഗത്തോട്ടാണ് കൂടുതലും സർവീസ് ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇഷ്ടം പോലെ കോയമ്പത്തൂർ വണ്ടി പാലക്കാട് നിന്ന് പോയാൽ കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആലത്തൂർ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ആലത്തൂർ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അടുത്തത് മെയിൻ സ്റ്റോപ്പ് എന്ന് പറയുന്നത് വടക്കാഞ്ചേരി ആട്ടാ. അപ്പോൾ ഈ വണ്ടി എല്ലായിടത്തും നിർത്തുന്നുണ്ട് കേട്ടോ ആകെ. പക്ഷെ കുറച്ച് പേരെന്തോ കയറുന്നുള്ളൂ, രണ്ടോ മൂന്നോ പേര് കയറും. കാരണം ഇതിൽ ഇത്തിരി പൈസ കൂടുതലായതുകൊണ്ടേ അങ്ങനെ അത്ര എൻഡ് ടു എൻഡ് ട്രിപ്പ് യാത്ര ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളങ്ങനെ ആലത്തൂർ സ്കിപ്പ് ചെയ്ത്. അപ്പോൾ ഇത് ഈ കാണുന്ന ഈ ഡോറില്ലേ, ഈ ഡോറ് വർക്കാവൂലെന്നേ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. കാരണം ഡ്രൈവർ ഫ്രണ്ടിലെ ഡോറ് മാത്രമേ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഡോറിൻ്റെ കാര്യം തീരുമാനമായി. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത മെയിൻ സ്ഥലമായ വടക്കാഞ്ചേരിയിലോട്ടാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, വടക്കാഞ്ചേരി. അപ്പോൾ നമ്മൾ ടൗണിലോട്ട് പോകുമെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നു ഈ സർവീസ് റോഡിൽ കൂടെ തന്നെ ആയിരിക്കാം യാത്ര ചെയ്യുന്നത്. ഈ പ്രൈവറ്റ് ബസ്സൊക്കെ ഈ വടക്കാഞ്ചേരി ടൗണൊക്കെ കയറി അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ എടുത്തിട്ടാണ് നേരെ വടക്കാഞ്ചേരിയിൽ നിന്ന് നേരെ തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ വണ്ടി എനിക്ക് തോന്നുന്നത് AC വണ്ടി ആയതുകൊണ്ട് അങ്ങനെ ടൗണിലോട്ട് പോകാതെ നേരെ സർവീസ് റോഡ് വഴി നേരെ തൃശ്ശൂർ ഭാഗത്തോട്ട് പോകും. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഒരു 11:45 ആ റേഞ്ചിൽ എത്തുമായിരിക്കും. നമുക്ക് നോക്കാം എത്ര മണിക്ക് ഇതെത്തുമെന്ന്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കുതിരാനിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും നേരത്തെ പണിത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കലായിരുന്നു പണ്ട്. ഇത് പണിത് കഴിഞ്ഞ് തുറന്നു കൊടുത്തപ്പോൾ ഭയങ്കര വീഡിയോ എടുക്കലായിരുന്നു. ഇപ്പം പിന്നെ ഇത് വലിയ വലിയ സ്ഥാനമൊന്നുമില്ല, കാരണം അതന്ന്. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ സ്ഥാനമൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മണ്ണൂത്തിയിലെത്തിയിരിക്കട്ടെ, മണ്ണൂത്തി. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു 15 മിനിറ്റ് കൊണ്ട് നമ്മൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലോട്ട് നമ്മൾ എത്തിച്ചേരും കേട്ടോ. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ പണിയാവും. അപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. ഈ തൃശ്ശൂർ ടൗണൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബ്ലോക്ക് വരും. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് വരാതിരുന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളങ്ങനെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൻ ഭാഗത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തോട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുക കേട്ടോ. തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് ഇവിടെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഇവിടെ വണ്ടി പിടിച്ചിടും കേട്ടോ. കാരണം ഈ ഡ്രൈവർക്കും കണ്ടക്ടറും അവർ മനുഷ്യരല്ലേ, അവർക്കും ചായയും എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണ്ടേ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും തോന്നുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും മേടിക്കണം. ഉച്ചയ്ക്കൊക്കെ ഫുഡ് കിട്ടാൻ ചോറ് കഴിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ബസ്സിലിരിക്കുമ്പോൾ എന്തായാലും പറ്റില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് പുതിയതായിട്ട് ഇറക്കിയ KSRTCയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റാണ്, ഫാസ്റ്റ് പാസഞ്ചർ സൂപ്പർ ഫാസ്റ്റ് കാറ്റഗറിയിലുള്ള വണ്ടി. വണ്ടിയൊക്കെ അടിപൊളിയാട്ടാ, നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഇത് തിരുവനന്തപുരം ഭാഗത്തോട്ട് പോണ വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി Thrissur KSRTC bus സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഇതൊരു വേറൊരു ലോ ഫ്ലോർ വണ്ടി വന്നേക്കണുണ്ട്. ഇത് ഒരു എറണാകുളത്തോട്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് എവിടെ നിന്ന് വന്നേന്നൊന്നും എനിക്കറിയില്ല. എറണാകുളത്തോട്ട് പോകുന്ന വണ്ടിയാണ്. അതിൻ്റെ അകത്ത് ഫുള്ളാട്ടോ, സീറ്റൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഇതിൽ അത്ര ആൾക്കാരൊന്നുമില്ല. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു പെട്ടെന്ന് പോവാ, അതേ എറണാകുളം വണ്ടി വന്നു എന്നും പറഞ്ഞ് പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ Thrissur KSRTC bus സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, തൃശ്ശൂർ ടൗണ് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ തൃശ്ശൂർ ടൗണൊക്കെ കഴിഞ്ഞ് NHലോട്ട് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ബസ്സിൽ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ടിരുന്ന് പോവാം. തിരക്കുണ്ടായാലും സുഖമായിട്ടിരുന്ന് പോവാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ AC ഒക്കെ എന്തോ ഒരു ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ ഈ ബസ്സിൻ്റെ. അപ്പോൾ ഇതിൻ്റെ Maintenance KSRTC നോക്കണേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ KSRTCക്ക് പറ്റിയ ഏറ്റവും വലിയ പരാജയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഈ കുറേ വണ്ടിയൊക്കെ ഇവരിറക്കും, ഇവർക്ക് നല്ല പൈസയും കിട്ടും, വരുമാനവും ഉണ്ട്. പക്ഷേ ഈ വണ്ടിയുടെയൊക്കെ മെയിൻ്റനൻസാണ് ഏറ്റവും പ്രശ്നം. മെയിൻ്റനൻസ് ഇല്ലാതെ നമ്മുടെ ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് നോക്കാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? വണ്ടിയുടെ കാര്യം തീരുമാനമാവും. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയ വണ്ടിയൊക്കെ ഇറക്കിക്കോ, പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യം അത് നല്ല കൃത്യമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ആ വണ്ടിക്ക് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ചാലക്കുടി KSRTC bus സ്റ്റാൻഡിൽ എത്തിയിരിക്കട്ടെ. ചാലക്കുടി ബസ് സ്റ്റാൻഡ് ഇത് നോക്കി, ഒറ്റ ബസ് പോലും ഇല്ല. ഞാൻ ഇങ്ങനൊരു സിറ്റുവേഷൻ ഇതുവരെയും കണ്ടിട്ടില്ല ചാലക്കുടിയിൽ. അപ്പോൾ നമ്മളങ്ങനെ ചാലക്കുടി KSRTC bus സ്റ്റാൻഡിൽ എത്തിയിരിക്കുക കേട്ടാ. അപ്പോൾ ഇവിടുത്തെ ഓരോ ബസ്സിലൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടാ. തൃശ്ശൂരിലോട്ടും പിന്നെ ആലുവയിലോട്ട് എൻഡ് ടു എൻഡൊക്കെ യാത്രയില്ലേ, അപ്പം അതൊക്കെ സമയം കിട്ടുമ്പോൾ കാണുക കേട്ടാ. അപ്പോൾ നമ്മളങ്ങനെ ചാലക്കുടി KSRTC bus സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടിരിക്കുക കേട്ടാ. ഇനിയിപ്പോൾ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് എറണാകുളം എത്തുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം എത്ര മണിക്കൂർ കൊണ്ട് എത്തുമെന്ന്. അപ്പോൾ നമ്മളങ്ങനെ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന മെയിൻ രണ്ട് വണ്ടി എന്ന് പറയുന്നത് മണ്ണുത്തി, തൃശ്ശൂർ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അങ്കമാലി ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുക കേട്ടോ. അങ്കമാലി bus stand. അപ്പോൾ അവിടുത്തെ ഈ ഡ്രൈവറിനും കണ്ടക്ടറും എന്തോ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനാന്ന് തോന്നുന്നു അവർ പുറത്തോട്ട് പോയത്. അപ്പോൾ അവർ ഈ കണ്ടക്ടർ ഭയങ്കര മാന്യനായൊരു വ്യക്തിയാട്ടോ. ആൾ എല്ലായിടത്തും വന്ന് എല്ലാവരോടും പറഞ്ഞ് 15 മിനിറ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, നിങ്ങൾക്ക് എവിടെ നിങ്ങളും പോയി കഴിച്ചോന്നും പറഞ്ഞ് മാന്യമായിട്ടാണ് സംസാരിച്ചത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ അവിടെ ആ സിഗ്നലിൽ നിൽക്കുകയാണ്. ഞാൻ നോക്കുമ്പോഴേ രണ്ട് എറണാകുളം വണ്ടി, അതിൻ്റെ അകത്താണെങ്കിൽ സീറ്റ് ഇഷ്ടം പോലെ, രണ്ട് വണ്ടിയിലും സീറ്റുണ്ട്. പക്ഷെ എന്ത് പറയാനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളുണ്ട് ഇഷ്ടം പോലെ. ഇടയ്ക്ക് 3 തൃശ്ശൂർ വണ്ടി, ഇടയ്ക്ക് 3 എറണാകുളം വണ്ടി. ഇപ്പം അത് 2 എറണാകുളം, ഇത് വൈറ്റില ഭാഗത്തോട്ടാണ്. അപ്പോൾ അങ്ങനെ മനസ്സിലായോ? അപ്പോൾ അത് ഒരു എന്താ പറയുക, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ മന്ത്രി AI ഫീച്ചറൊക്കെ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനങ്ങനെ വൈറ്റില ബസ് സ്റ്റാൻഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കട്ടെ. വൈറ്റില bus stand. അപ്പോൾ അങ്ങനെ വൈറ്റിലയിലെത്തി. 9:45 തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ 2:15 2:30 സമയമായി. എന്ത് പറയാനാണ്, ഇത്ര നേരം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ച് ഒരു 1 മണി റേഞ്ചിലൊക്കെ എറണാകുളം എത്തുമെന്ന് വിചാരിച്ചത്. പക്ഷേ 2 മണി 2:30 ആയി.
2:15-ക്ക് ഇത് വേറൊരു ലോ ഫ്ലോർ വണ്ടി പോകുന്നത്, അത് തിരുവനന്തപുരം വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ലോ ഫ്ലോറിൽ റിസർവേഷനുണ്ട്, റിസർവേഷൻ ഇല്ലാത്തതുണ്ട് കേട്ടോ. രണ്ട് കാറ്റഗറിയുള്ള കാറ്റഗറി ആയിട്ട് യൂസ് ചെയ്യും കേട്ടോ ഈ ലോ ഫ്ലോർ വണ്ടി. അടുത്ത വീഡിയോ എന്നവരെ എല്ലാവർക്കും ബായ്.